മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ വൻ പദ്ധതികൾ സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡ് നടപ്പാക്കുന്നു. 134.05 കോടിയുടെ 10 പദ്ധതികളാണ് മാവേലിക്കരയിലും സമീപ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന നിലയിൽ നടപ്പാക്കാൻ പോകുന്നതെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎയും വൈദ്യുതി ബോർഡ് ഉയർന്ന ഉദ്യോഗസ്ഥരും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുറമെ 46 കോടിയുടെ രണ്ട് പദ്ധതികൾ ചെങ്ങന്നൂർ, കായംകുളം മണ്ഡലങ്ങളിലായി കെഎസ്ഇബി നടപ്പാക്കുന്നുണ്ടെന്നും അറിയിച്ചു.
മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ വൻ പദ്ധതികൾ സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡ് നടപ്പാക്കും. എം എസ് അരുൺകുമാർ എംഎൽഎയും വിദ്യുച്ഛക്തി ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രോജക്റ്റാണ് മാവേലിക്കര സബ്സ്റ്റേഷൻ. ഈ സബ്സ്റ്റേഷൻ, ഇപ്പോഴുള്ള സബ്സ്റ്റേഷനെ GIS സബ്സ്റ്റേഷനായിട്ട് മാറ്റുന്ന പദ്ധതി. ഈ GIS സബ്സ്റ്റേഷന് വേണ്ടി 54.17 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. 18 മാസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതിന്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾ അപ്രൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ബോർഡിൽ നിന്ന് അപ്രൂവൽ കിട്ടി. അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷന് വേണ്ടി സബ്മിറ്റ് ചെയ്ത് ആ പ്രോജക്റ്റ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ GI substation എന്ന് പറഞ്ഞാൽ ആ സബ്സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഇൻസുലേറ്റഡ് സബ്സ്റ്റേഷനാണ്. ആ ഗ്യാസ് ഇൻസുലേറ്റഡ് സബ്സ്റ്റേഷൻ വരുമ്പോൾ ഇവിടെ 1.5 ഏക്കറോളം സ്ഥലം ബോർഡിന് ഫ്രീ ആക്കാൻ കഴിയും, ഫ്രീ ആയിട്ട് മാറ്റാൻ കഴിയും. ആ സബ്സ്റ്റേഷൻ ഒരു ചെറിയ ബിൽഡിങ്ങിനുള്ളിൽ ആ സബ്സ്റ്റേഷൻ നിൽക്കും എന്നുള്ളതുകൊണ്ട് 1.5 ഏക്കറോളം സ്ഥലം ബോർഡിന് ഫ്രീ ആവുകയും ചെയ്യും.
134.5 കോടി രൂപയുടെ 10 പദ്ധതികളാണ് മാവേലിക്കരയിലും സമീപ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നടപ്പാക്കാൻ പോകുന്നത്. എം എസ് അരുൺകുമാർ എംഎൽഎയുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് വൻ പദ്ധതികൾ മാവേലിക്കരയ്ക്ക് ലഭിച്ചത്. പുറമെ 46 കോടിയുടെ രണ്ട് പദ്ധതികൾ ചെങ്ങന്നൂർ, കായംകുളം മണ്ഡലങ്ങളിലായി കെഎസ്ഇബി നടപ്പാക്കുന്നുണ്ടെന്നും കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാവേലിക്കര 110 കെവി സബ്സ്റ്റേഷന്റെ നവീകരണം 18 മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. 54.17 കോടി രൂപയാണ് ഇതിന് ചെലവിടുന്നത്. പദ്ധതിയുടെ ഗുണം പൂർണ്ണമായും മാവേലിക്കരയ്ക്കാകും ലഭിക്കുക. മാവേലിക്കര 110 കെവി സബ്സ്റ്റേഷൻ ഗ്യാസ് ഇൻസുലേറ്റഡ് സബ്സ്റ്റേഷനായി ഉയർത്തിയുള്ള സമൂല നവീകരണം വഴി മാവേലിക്കരയിലും സമീപ പ്രദേശങ്ങളിലും ഗുണമേന്മയുള്ള തടസ്സരഹിത വൈദ്യുതി ലഭ്യമാക്കും. ഇടപ്പോൺ മുതൽ മാവേലിക്കര വരെയുള്ള 66 കെവി ഡിസി ലൈൻ 110 കെവി ആക്കി ശേഷി വർദ്ധിപ്പിക്കും. ഇതിനായി 20.85 കോടി രൂപയാണ് ചിലവഴിക്കുന്നത്. മാവേലിക്കര മണ്ഡലത്തിൽ പൂർണ്ണമായും കായംകുളം, തിരുവല്ല മണ്ഡലങ്ങളിൽ ഭാഗികമായും പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഇടപ്പോൺ മുതൽ മാവേലിക്കര വരെയുള്ള 10.82 കിലോമീറ്റർ നീളമുള്ള 16 കെവി ഡബിൾ സർക്യൂട്ട് ലൈൻ 110 കെവി ലൈനായി ഉയർത്തുകയാണ് ചെയ്യുക. മാവേലിക്കര സബ്സ്റ്റേഷനിലേക്ക് അധികമായി രണ്ട് 110 കെവി ഇൻകമിംഗ് ഫീഡർ കൂടി ലഭിക്കും. ഇതിന്റെ നിർമ്മാണം തുടങ്ങിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2025 സെപ്റ്റംബറിൽ ഇത് പൂർത്തീകരിക്കും. കല്ലുമല റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഇഎച്ച്ടി ലൈൻ നവീകരണം നടത്തുന്നുണ്ട്. 2.1 കോടി രൂപയാണ് ഇതിന് ചിലവഴിക്കുന്നത്. പദ്ധതിയുടെ ഗുണം പൂർണ്ണമായും മാവേലിക്കരയ്ക്ക് ലഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. റെയിൽവേ മേൽപ്പാലം നിർമ്മാണം സുഗമമാകുകയും ചെയ്യും. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കും. കോട്ടയം പള്ളം മാവേലിക്കര 16 കെവി ഡിസി ലൈന്റെ മാവേലിക്കര മുതൽ തിരുവല്ല വരെയുള്ള ഭാഗം 110 കെവി ആയി ശേഷി വർദ്ധിപ്പിക്കാൻ നടത്തും. 26.25 കോടി രൂപയുടെ പദ്ധതിയാണിത്. മാവേലിക്കര, തിരുവല്ല സബ്സ്റ്റേഷനുകളിലെ പ്രസരണ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യും. ഇതിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. 2025 മാർച്ചിൽ നിർമ്മാണം പൂർത്തീകരിക്കും. കറ്റാനം 66 കെവി സബ്സ്റ്റേഷനിൽ പുതിയതായി ഒരു 66/11 കെവി 10 എംവിഎ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ശേഷി വർദ്ധിപ്പിക്കും. നിലവിലെ 20 എംവിഎയിൽ നിന്നും 30 എംവിഎയിലേക്കാണ് ശേഷി വർദ്ധിപ്പിക്കുന്നത്. അടുത്ത വേനൽക്കാലത്തെ അധിക വൈദ്യുതി ആവശ്യകത സുഗമമായി ഇതിലൂടെ നേരിടാനാകും. മാവേലിക്കര, കായംകുളം മണ്ഡലങ്ങളിൽ ഇതിന്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. 2024 ഡിസംബറിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. വള്ളികുന്നം 33 കെവി സബ്സ്റ്റേഷനിൽ നിലവിലുള്ള 33/11 കെവി 5 എംവിഎ ട്രാൻസ്ഫോമറുകളുടെ ശേഷി 8 എംവിഎ വീതമായി വർദ്ധിപ്പിക്കും. 2.35 കോടി രൂപയാണ് ഇതിന് ചെലവഴിക്കുക. സബ്സ്റ്റേഷൻ പരിധിയിലെ അധിക വൈദ്യുതി ആവശ്യകത നിറവേറ്റുന്നതിനുതകുന്ന പദ്ധതിയാണ് ഇത്. 2025 മാർച്ചിൽ പദ്ധതി പൂർത്തീകരിക്കും. ഇത്തരത്തിൽ നിരവധി പദ്ധതികളാണ് വരാൻ പോകുന്നത്. വാർത്താ സമ്മേളനത്തിൽ എം എസ് അരുൺകുമാർ എംഎൽഎ, കെഎസ്ഇബി പ്രസരണ വിഭാഗം ആലപ്പുഴ deputy chief engineer G Sreekumar, Mavelikkara executive engineer Pradeep Kumar, Edappon assistant executive engineer doctor Biju Jacob എന്നിവർ പങ്കെടുത്തു. CD net news, Mavelikkara.